ഞാൻ നിന്നെ കല്യാണം കഴിക്കട്ടെ?
എനിക്ക് കാട്ടിന്റെ ഉള്ളിൽ വെച്ചിട്ട് നീ എന്നെ കല്യാണം കഴിക്കണം.
I love you baby. Baby, നീ എത്ര സുന്ദരിയായിരിക്കുന്നു. നീ എന്നെ വശീകരിക്കാൻ വേണ്ടിയാണോ ഇത്രയും സുന്ദരിയായി മേക്കപ്പെട്ടിരുന്നത്? നിന്നെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ? കഴിഞ്ഞ ആഴ്ചയിലെ ബിഗ്‌ബോസ്സ് സംപ്രേഷണം ചെയ്ത ഒരു എപ്പിസോഡിൽ കണ്ട കാഴ്ച കേട്ടോ അത്. ഈ വക കുലിസിതങ്ങള് എന്തിനാണ് ബിഗ്‌ബോസ്സ് ഇങ്ങനെ സംപ്രേഷണം ചെയ്യണമെന്ന് അറിയില്ല. ഓക്കെ, അവര് ലെസ്ബിയൻസ് ആണ്, ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷേ ബിഗ്‌ബോസ്സ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ അല്ലെങ്കിൽ ഇവരിലൂടെ എന്തൊരു നല്ല കോണ്ടന്റ് ആണ് ജനങ്ങൾക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് അറിയില്ല. ദയവേത് ബിഗ്‌ബോസ്സ് ഏഷ്യാനെറ്റ് ഈ വക കുൽസിതങ്ങൾ സംപ്രേഷണം ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ആ വീട്ടിൽ പലതും നടക്കണ്ടാവും, നിങ്ങൾ പലതും റേറ്റിംഗിന് വേണ്ടിയിട്ട് പലതും കൂട്ടിയിടുന്നു, കുറച്ചിടുന്നു, എന്തെങ്കിലും ആവട്ടെ. ഈ ഒരു കോണ്ടന്റ് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു സംഭവം കൊണ്ട് എന്താണ് പ്രേക്ഷകർക്ക് കിട്ടിയതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇതിങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും വരുന്ന തലമുറയ്ക്ക് അതൊരു പ്രചോദനം ആവരുതല്ലോ. എനിക്ക് പേഴ്സണലി അവരോട് ഒരു പ്രശ്നങ്ങളില്ല. പക്ഷെ അവരുടെ ലൈഫ്, അവരുടെ പ്രൈവസി, അവരുടെ പ്രൈവസി മാത്രമാക്കി വെക്കട്ടെ. കാരണം ആ വീട്ടിൽ ചിലപ്പോ ക്യാമറാസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് സംപ്രേഷണം ചെയ്യുന്ന ആളുകളോട് കുറച്ചുകൂടി മാന്യത കാണിക്കുക.